എല്ലാവർക്കും നമസ്കാരം. Aims Study Centre-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. M C Qs of My Last Duchess അല്ലേ? M C Qs of My Last Duchess. Okay, നമുക്ക് my last duchess poem നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ പഠിച്ചു. അതിലെ എന്താ പറയാ, റൈമും മീറ്ററും അതുപോലെ തന്നെ ഏത് ജോണറിലാണ് വരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. ഇതിൽ നമ്മൾ വളരെ പത്ത് പതിനഞ്ച് ചോദ്യങ്ങൾ ആവർത്തിച്ച് വേറെ ചില പരീക്ഷകളിൽക്കൊക്കെ ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളുടെയും ഒരു കൂട്ടാണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് ചോദ്യങ്ങളുണ്ട്. ഇതുവരെ പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. നന്നായിട്ട് പഠിക്കുക. My Last Duchess was appeared in. My Last Duchess ഏതിലാണ് പബ്ലിഷ് ചെയ്തത്, ഏതിലാണ് വന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ എന്താന്നുണ്ട്? Men and woman. ഇത് നമ്മളുടെ ആരുടെ വർക്കാണ്? റോബർട്ട് ബ്രൗണിങ്ങിന്റെ തന്നെയാണ്. Dramatis Personae, dramatic lyrics, collected poem ഏതിലാണത് publish ചെയ്തത്? Dramatic lyrics. ഉത്തരം ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയിപ്പോ എന്താ പറയാ, വളരെ വലിയ രീതിയിലിരുന്ന് ആലോചിക്കൊന്നും വേണ്ട. It come under the category അല്ലേ? ഏതിലാണ്? Dramatic lyrics. Dramatic lyrics എന്ന് പറയുന്നത് Bells and Pomegranates. Bells and Pomegranates ഇതിന്റെ എത്രാമത്തെ വോള്യൂമിലാണ്? Third volume. അതാണ് അത് ഏത് ടൈറ്റിൽ കൊടുത്തേ? ഡ്രമാറ്റിക് ലിറിക്സ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ Bells and Pomegranates. It was published in the year eighteen forty two. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടില് ബെൽസ് ആൻഡ് പോമഗ്രനേറ്റിന്റെ ഒന്ന് മുതൽ എട്ട് മുതൽ ഒന്ന് മുതൽ എട്ട് വരെ ഉള്ളതുണ്ട്. ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ടു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെയുള്ള കാലയളവിലാണ് ഈ എട്ട് വോള്യൂമും പബ്ലിഷ് ചെയ്തത്. അതിലെ മൂന്നാമത്തെ വോള്യൂം ബെൽസ് ആൻഡ് പോമഗ്രനേറ്റ്സിലെ തേർഡ് വോള്യൂമിൽ ഡ്രമാറ്റിക് ലിറിക്സ് എന്ന് പറയുന്ന ഒരു ടൈറ്റിലാണ് my last duchess ആദ്യമായിട്ട് വന്നത് കേട്ടോ. ക്ലിയർ ആണേ? ഒരു ഒരു ആവർത്തിച്ച് പറയണത് എന്താ വെച്ചാല് അത് അങ്ങോട്ട് തറോ ആയിട്ട് മനസ്സിൽ അങ്ങോട്ട് പതിച്ചു വെക്കുക. ഇനി ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും Bells and Pomegranates eighteen forty two third volume dramatic lyrics My Last Duchess. Clear ആണല്ലോ അല്ലേ? പഠിച്ചു വെച്ചു.
How many lines are in the poem? അമ്പത്തി ആറ് ലൈനുകളാണ് നമുക്ക് ഈ പോയത്തിൽ എന്ത് ചെയ്യാൻ പറ്റുന്നത്, കാണാൻ പറ്റുന്നത് അല്ലെ? ഒരു ഡ്രമാറ്റിക് മോണോലോഗായിട്ട് ഒരു സ്പീക്കർ സംസാരിക്കുന്നതായിട്ട് പോലും വളരെ അമ്പത്തി ആറ് ലൈനുകളിൽ ചുരുക്കിയിട്ടാണ് റോബർട്ട് ബ്രൗണിങ് ഇത് എന്ത് ചെയ്തിട്ടുള്ളത്, പബ്ലിഷ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ എഴുതിയിട്ടുള്ളത്. Next question, what is the title of the poem in the first edition of Dramatic Lyrics? Dramatic Lyrics അല്ലെ, അതിന്റെ ഫസ്റ്റ് എഡിഷനിൽ ഇതിന്റെ ടൈറ്റിൽ എന്തായിരുന്നു? നമ്മുടെ The Cruel Duke, Italy, The Duke and the Duchess, The Haughty Duke. ഇതൊന്നുമല്ല, ഇൻ ഇറ്റലി ആണ് കേട്ടോ. ശരിക്കും അതിന്റെ ടൈറ്റിൽ എന്താണ്? ഇൻ ഇറ്റലി. പക്ഷെ നമ്മുടെ ഓപ്ഷനിൽ ഇറ്റലി എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കത് അതായിരിക്കും കറക്റ്റ്. ശരിക്കും എന്താണ്? ഇൻ ഇറ്റലി ആണ്. എന്ത് പേരിലാണ് അത് ആദ്യം പബ്ലിഷ് ചെയ്തത് ഡ്രമാറ്റിക് ലിറിക്സിൽ? In Italy. In Italy എന്ന് തന്നെ പഠിച്ചു വെക്കുക. ചിലപ്പോൾ അത് എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കാം അല്ലെ, പ്രിന്റിങ്ങോ അല്ലെങ്കിൽ അവർ ഇടാൻ മറന്നതോ അങ്ങനെ എന്താകാം. ഇൻ ഇറ്റലി എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉത്തരം. Next question, what is meant by the phrase a spot of joy? ഈ spot of a spot of joy എന്ന് അർത്ഥം വരുന്നത് ഈ താഴെ പറയുന്ന ഏത് ഫ്രേസ് ആണ് എന്നുള്ളതാണ്. A brightness in the eye, കണ്ണുകളിലെ തിളക്കം. Then A blush, നമ്മുടെ പോയത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ടേം ആണ് ചോദിക്കുന്നത് കേട്ടോ. Time of merry merriment, a tear. ഏതാണ്? എ ബ്ലഷ്. ആ ഒരു വേർഡ് റിപ്പീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ പോയത്തിൽ. റിപ്പിറ്റേഷൻ നമ്മൾ പോയറ്റിക് ഡിവൈസ് ഉപയോഗിക്കുന്ന സമയത്ത് പറഞ്ഞു, റിഫ്രെയിനെ കുറിച്ച് പറഞ്ഞു. ചില വേർഡോ ചില ഫ്രേസസോ ചില ലൈനുകളോ എന്ത് ചെയ്ത് വരിക, റിപ്പീറ്റ് ചെയ്ത് വരിക. So blush, a blush means എന്താണ്? A spot of joy. A blush in the cheek, a spot of joy in the cheek. Next question, which of these is not one of the petty jealousies mentioned by the Duke? Duke ഒരുപാട് ഡ്യൂക്കിന് അസൂയ തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പോയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. എന്നാൽ താഴെ പറയുന്നതിൽ എന്താണ് ആ പോയത്തിൽ മെൻഷൻ ചെയ്യാത്തത് എന്നാണ് ചോദ്യം. എ വൈറ്റ് മ്യൂൾ നമ്മുടെ പോയത്തിൽ മെൻഷൻ ചെയ്യുന്നുണ്ടല്ലോ. എ വൈറ്റ് മ്യൂളിനോടൊപ്പം ടെറസിൽ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നത് ആർക്ക് കൊടുക്കുന്ന, രാജ്ഞിക്ക് സന്തോഷം കൊടുക്കുന്ന കാര്യമാണ് അല്ലെ. The petty jealousies mentioned by the Duke, ഇത് not mentioned ആണ് അല്ലെ. അപ്പൊ മെൻഷൻ ചെയ്യാത്തത് വൈറ്റ് മ്യൂൾ എന്ത് ചെയ്യുന്നുണ്ട്? മെൻഷൻ ചെയ്യുന്നുണ്ട്. A buff of cherries, a buff of cherries രാജ്ഞിക്ക് എന്ത് കൊടുക്കുന്നു? സന്തോഷം കൊടുക്കുന്നു എന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? മെൻഷൻ ചെയ്യുന്നുണ്ട്. The beauty of nature, പ്രകൃതി ഭംഗിയെക്കുറിച്ചും the dropping of the daylight, the dropping of the daylight എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോ അവിടെ വരാത്തത് ഉത്തരം ഏതാണ്? The beauty of nature, അതിനെ കുറിച്ചിട്ടാണ് അവിടെ എന്ത് ചെയ്യാത്തത്? മെൻഷൻ ചെയ്യാത്തത്. എന്നാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, the dropping of the daylight എന്ന് അതിൽ പറയുന്നില്ലെങ്കിൽ അത് ശരിക്കും പ്രകൃതിയുടെ ഒരു ഭംഗി തന്നെയല്ലേ, the beauty of nature തന്നെയല്ലേ, പ്രകൃതിയുടെയാണ്. പക്ഷെ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? The dropping of the daylight എന്ന് എടുത്തു പറഞ്ഞത് കൊണ്ട് ഈ കൂട്ടത്തിൽ മെൻഷൻ ചെയ്യാത്തത് ഏതാണ്? The beauty of nature ആണ്. അക്കോർഡിംഗ് ടു the options വേണം നമ്മൾ എന്ത് എഴുതാനായിട്ട്, ഉത്തരം എഴുതാനായിട്ട് കേട്ടോ. നോക്കിയിട്ട് മനസ്സിലാക്കി വായിച്ചതിന് ശേഷം എഴുതുക. Next, whose name is Ferrara. ഇവിടെ ഫെറാറ എന്നുള്ളത് കൊണ്ട്, ഫെറാറ എന്നുള്ള ആ ഒരു എപ്പിഗ്രാഫോട് കൂടെയാണ് നമ്മളുടെ പോയം തുടങ്ങുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇവിടെ എന്താണ് ഫെറാറ? The Duke ആണോ? The Duke of Ferrara എന്നാണ് നമ്മൾ പറയുന്നത്. The duchess ആണോ? അല്ല. The city, the messenger. ആരാണ് ഇവിടുത്തെ? The city. ആ സിറ്റിയുടെ പേരാണ് ഇതെന്ന് പറയുന്നത് ഫെറാറ. അതുകൊണ്ടാണ് the Duke of Ferrara, the Duchess of Ferrara. So Ferrara എന്നുള്ളത് ഇവിടുത്തെ എന്താണ്? എന്തിന്റെ നെയിമാണ്? സിറ്റി ആണ് അല്ലെ? The name of city. Name of the sculptor in My Last Duchess. ഞാൻ ചോദിച്ച് പറഞ്ഞതാണ് അല്ലേ? ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് my last ഡച്ചസിലെ സ്കൾപ്ചറിന്റെ പേര് എന്താണ്? ഓപ്ഷനില് ഫ്രാ പാൻഡോൾഫ് ഉണ്ട്. ഫ്രാ പാൻഡോൾഫ് ആണോ? അല്ല. ഫ്രാ പാൻഡോൾഫ് നമ്മളുടെ പോയത്തിലെ ആരാണ്? പെയിന്റർ ആണ്. ക്ലോസ് ഓഫ് ഇൻസ്ബ്രക്ക്, ഇൻസ്ബ്രക്ക് ആണ് അല്ലെ? B R U C K. Fra Lippo Lippi, ഇത് അദ്ദേഹത്തിന്റെ വർക്കാണ്. പോലൈൻ, പോളീൻ എന്നുള്ളതും അദ്ദേഹത്തിന്റെ എന്താണ്? വർക്കാണ്. സോ ക്ലോസ് ഓഫ് ഇൻസ്ബ്രക്ക് എന്നുള്ളതാണ് ഇതിലെ ശരിയായിട്ടുള്ള ഉത്തരം. സ്കൾപ്ചർ ഏതാണ് ക്ലോസ് ഓഫ് ഇൻസ്ബ്രക്ക് എന്നുള്ളത്? ആ Neptune taming of Neptune taming a horse എന്നുള്ളത് എന്തിലാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്? ബ്രോൺസ് ആണ്. അതും പലപ്പോഴും എന്ത് ചെയ്യാം? ചോദിക്കാം. ക്ലോസ് ഓഫ് ഇൻസ്ബ്രക്ക് എന്താണ്? നെപ്റ്റ്യൂണിന്റെ ഒരു സ്റ്റാച്യു ആണ്. നെപ്റ്റ്യൂൺ ടൈമിംഗ് എ ഹോഴ്സ്, അതിന്റെ ഒരു സ്റ്റാച്യു. അതെന്തിലാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്? ബ്രോൺസിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. Okay, next question, which century does Robert Browning belongs? Robert Browning ഏത് സെഞ്ചുറിയിലേക്കാളാണ്?
നയൻറ്റീൻത്ത് സെഞ്ചുറി ആണ് അല്ലെ? വിക്ടോറിയൻ ഏജ് പോയറ്റ് ആണ്. So he belongs to nineteenth century, പത്തൊൻപതാം നൂറ്റാണ്ട്. Who said this? ആരാണ് ഇത് പറഞ്ഞത്? I was ever a fighter, so one fight more the best and the last. ഈ വേർഡിങ്സ് ആരുടേതാണ്? റോബർട്ട് ബ്രൗണിങ്ങിൻ്റെതാണ് അല്ലെ? റോബർട്ട് ബ്രൗണിങ്. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ആരുടേതായതുകൊണ്ട്? റോബർട്ട് ബ്രൗണിങ്ങിൻ്റെതായതുകൊണ്ട് ഇതൊന്ന് നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും ഇത് റോബർട്ട് ബ്രൗണിങ് ആണെന്നുള്ളത്. പക്ഷെ പരീക്ഷയ്ക്ക് ഇങ്ങനെ ഒരു സെന്റൻസ് തന്നിട്ട് അതില് നമ്മൾ പഠിക്കുന്ന ഡബ്ല്യു ബി യീറ്റ്സും പി ബി ഷെല്ലിയും ഒക്കെ ഓപ്ഷൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ഓർക്കുക, I was a fighter, so one fight more the best and the last എന്നുള്ള വേർഡിങ്സ് ആരുടേതാണ്? നമ്മളുടെ റോബർട്ട് ബ്രൗണിങ്ങിൻ്റെതാണ്. Okay, next question. Who wrote about Browning? He is unerring in every sentence he write of the Middle Ages. അദ്ദേഹം എഴുതുന്ന എല്ലാ വരികളുടെയും ആ മിഡിൽ ഏജസിന്റെ ആ ഒരു ഇത് കാണാം എന്ന് പറഞ്ഞത് ആരാണ്? Harold Pinter, John Ruskin, William Empson, Alfred Tennyson. It's John Ruskin ആണ് കേട്ടോ. ജോൺ റസ്കിൻ ആണ് ഇത് പറഞ്ഞത്. ഇതൊരു നെറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതൊരു നെറ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മളുടെ ഇംഗ്ലീഷിന്റെ നെറ്റിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ലെവലോ ആ ഒരു റേഞ്ചോ കാറ്റഗറി ത്രീക്കും എച്ച് എസ് എക്കും നെറ്റിനും ഒക്കെ ചോദിച്ചിട്ടുള്ള മാക്സിമം ചോദ്യങ്ങൾ നമ്മൾ എന്തിന് പ്രിപ്പയർ ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് എക്സാമിന് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു ചോദ്യങ്ങൾ മാത്രമല്ല, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന്റെ ഒരു സ്വഭാവം ഒരു ഇത് നിങ്ങൾക്കറിയാം. മാക്സിമം എവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ ലിറ്ററേച്ചറിൽ വരാൻ പറ്റൂ അതെല്ലാം in the syllabus and out of syllabus, സിലബസിനുള്ളിൽ നിന്നും സിലബസിന് പുറത്തു നിന്നും ഒക്കെ ധാരാളം ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പൊ നമ്മൾ എന്തായിരിക്കുക, ഒരു കാര്യം പഠിക്കുമ്പോൾ അതിൽ നിന്ന് വരാവുന്ന മാക്സിമം ചോദ്യങ്ങൾ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് തന്നെ പഠിക്കുക. അപ്പൊ നമുക്ക് ആ ഒരു എന്താ പറയാ അറിയില്ലെങ്കിൽ, കണ്ടന്റ് അറിയില്ലെങ്കിലും അതിന്റെ ഒരു ചോദ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഓപ്ഷൻ കാണുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും അല്ലെ. Then next question, Browning published his first major work Pauline in which year? നമുക്കറിയാം ഏത് ഇയർ ആണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലാണ്. അപ്പൊ പോളൈൻ എന്നുള്ളത് അദ്ദേഹത്തിന്റെ എന്താണ്? ഫസ്റ്റ് വർക്കാണ്. അത് പബ്ലിഷ് ചെയ്ത ഇയർ ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്.
Then next question, his famous lines. Lines related ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അത് നമ്മൾ പഠിച്ചിട്ടുള്ള നമ്മുടെ സിലബസിലുള്ളതിൽ നിന്ന് തന്നെ വരണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫെയിൽ നമ്മുടെ സിലബസിലുള്ളതെങ്കിലും കൃത്യമായിട്ട് എന്ത് ചെയ്ത് വെക്കുക, വരികൾ ഓർത്തു വെക്കണം. ഇത് ഏത് പോയത്തിലെയാണ്. Fail I alone in words and deeds, why all men strive and who succeeds are from which work. ഏതാണ് ഇത്? ഈ അദ്ദേഹത്തിന്റെ ഫേമസ് വരികളാണ്. ഇത് ഏതിലത്തേതാണ്? The Last Ride Together. The Last Ride Together. എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള സിലബസിലൊന്നും ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കാം. എന്തായാലും നമ്മളിപ്പോ പഠിക്കുന്ന സിലബസിൽ the last ride together എന്നുള്ളതില്ല. അതുകൊണ്ട് തന്നെ ആ വരികൾ എന്ത് ചെയ്ത് വെക്കുക, ഓർത്ത് വെക്കുക. The last ride ടുഗെദറിലാണ് ഈ വരികൾ കടന്ന് വരുന്നത്. Next question, in which place was Browning buried? അത് നമുക്ക് നിസ്സംശയം പറയാം, എവിടെയാണ്? വെസ്റ്റ്മിൻസ്റ്റർ അബേ. അതൊരു മുൻകാല ചോദ്യമാണ്. ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു ചോദ്യമായിട്ട് പലപ്പോഴും ചോദിക്കാറുണ്ട്. ഓരോ പോയറ്റുകളുടെയും അടക്കം ചെയ്തിരിക്കുന്നത് എവിടെയാണ്? വെസ്റ്റ്മിൻസ്റ്റർ അബേയിലുള്ള പോയറ്റിനെ നിങ്ങൾ നിർബന്ധമായിട്ടും ഓർത്തു വെക്കണം. കാരണം എല്ലാ പരീക്ഷകൾക്കും റിപ്പീറ്റഡ് ആയിട്ട് വെസ്റ്റ്മിൻസ്റ്റർ അബേ എന്നുള്ള ഉത്തരം വരുന്ന ചോദ്യം എന്ത് ചെയ്യാറുണ്ട്, വരാറുണ്ട് കേട്ടോ. അപ്പൊ അത് എന്ത് ചെയ്യുക, പഠിച്ച് വെക്കുക. Then next question, how many rhyming couplets are in this poem? നമ്മൾ റൈമിംഗ് കപ്ലറ്റുകളെ കുറിച്ച് പറഞ്ഞു. ഇതിന്റെ റൈം എന്ന് പറയുന്നത് എന്താണ്? റൈമിംഗ് കപ്ലറ്റ് ആണ്. എത്ര റൈമിംഗ് കപ്ലറ്റ് ആണുള്ളത് എന്നാണ് ചോദ്യം. ട്വന്റി എയ്റ്റ് ആണ്. അമ്പത്തി ആറ് ലൈൻ എന്ന് പറയുമ്പോൾ കപ്ലറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ടു ലൈനിന്റെ രണ്ട് വരികൾ കൂടി ചേർന്നിട്ടുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കപ്ലറ്റ് എന്ന് പറയുന്നത് അല്ലെ? അങ്ങനെ എത്ര റൈമിംഗ് കപ്ലറ്റ് ഉണ്ട് എന്ന് ചോദിച്ചാൽ എത്ര റൈമിംഗ് കപ്ലറ്റ് ആണുള്ളത്? ഇരുപത്തി എട്ട്. ആ ഇരുപത്തിയെട്ട് ഇൻറ്റു രണ്ട് that is equal to എത്രയാണ്? അൻപത്തി ആറ് അല്ലെ? അപ്പൊ എത്ര റൈമിംഗ് കപ്ലറ്റ് ഉണ്ട്? ഇരുപത്തി എട്ടാണ്. തെറ്റിപ്പോകരുത്. കപ്ലറ്റ് മീൻസ് എന്താണ്? രണ്ട് ലൈൻസ് ആണ്. അപ്പൊ രണ്ട് എന്ന് പറയുമ്പോൾ അമ്പത്തി ആറ് ലൈനുകളാണ്. അതിന്റെ പകുതി എത്രയാണ്? ഇരുപത്തി എട്ട്. അപ്പൊ റൈമിംഗ് കപ്ലറ്റ്സ് നമ്മൾ ഇതിൽ പഠിച്ചേ. അതിന്റെ റൈം എന്ന് പറയുന്നത് എന്താണ്? റൈമിംഗ് കപ്ലറ്റ് ആണ്. പിന്നെ എന്നാ പഠിച്ചത്? ഡ്രമാറ്റിക് മോണോലോഗ് ആണ്. ജോണർ ഏതാണ്? ഡ്രമാറ്റിക് മോണോലോഗ് ആണ്. പിന്നെ നമ്മൾ ഇതിനെന്താ പഠിച്ചത്? ഓക്കെ, എന്താണ്? അയംബിക് പെന്റാമീറ്റർ ആണ്. മീറ്റർ എന്താണ്? അയംബിക് പെന്റാമീറ്റർ. ഈ മൂന്ന് കാര്യം കൂടി ഒന്ന് എന്ത് ചെയ്യണം? ഓർത്തെടുക്കണം കേട്ടോ. റൈമും അതുപോലെ തന്നെ നമ്മളുടെ ജോണറും ഒക്കെ. Then last question, what is the rhyming scheme of My Last Duchess? ഞാൻ റൈം സ്കീമിനെ കുറിച്ചിട്ടൊന്നും അതിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല അല്ലെ? കാരണം ഇതൊരു ഡ്രാമാറ്റിക് മോണോലോഗാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു എൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ റൈം സ്കീം എന്ന് പറയുന്ന റൈമിംഗ് സ്കീം എന്ന് പറയുന്നത് എൻജാംഡ് ബ്ലാങ്ക് വേഴ്സ് ആണ്. Enjambed blank verse, blank verse അല്ലെ? എന്താ സംസാരിക്കുന്നത് പോലെ കൃത്യമായിട്ടുള്ള ഒരു എൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻജാംഡ് ആണ്. പിന്നെ അതിന് റൈം സ്കീം ഇല്ല, it's written in blank verse. So enjambed blank verse എന്നുള്ളത് നമുക്കിവിടെ ഉത്തരമായിട്ട് എഴുതാം. എൻജാംഡ് റൈം ഓഫ് കപ്ലറ്റ്സ് ഉണ്ട്, എൻഡ് സ്പോട്ടഡ് റൈമിംഗ് സ്കീം ഉണ്ട്, എൻഡ് സ്റ്റോപ്ഡ് ബ്ലാങ്ക് വേഴ്സ് ഉണ്ട്. അതൊന്നും എഴുതണ്ട. എൻജാംബ്മെന്റ് എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ബ്ലാങ്ക് വേഴ്സും ആണ്. സോ എൻജാംഡ് ബ്ലാങ്ക് വേഴ്സ് എന്നുള്ളതാണ് ഇതിലെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. അപ്പൊ നമ്മൾ ഇതിൽ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇവിടെ എന്ത് ചെയ്തത്, ആൻസർ ചെയ്തത്. My last duchess എന്നുള്ള പോയം, റോബർട്ട് ബ്രൗണിങ്ങിന്റെ ഡ്രാമാറ്റിക് മോണോലോഗുകൾ, അതുപോലെ തന്നെ അതിന്റെ കണ്ടന്റ്, എം സി ക്യൂസ്, തീമുകളും പൊയറ്റിക് ഡിവൈസസും ഒക്കെ നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. വീണ്ടും അടുത്ത പോയമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.